Hello guys, welcome to Football Central. അങ്ങനെ ഇന്നലെ രാത്രി ഫാബ്രിസിയോ റൊമാനോ ഒരു ഒരു ബോംബ് പൊട്ടിച്ചിരുന്നേച്ചി. ആള് ഇപ്പോൾ നമ്മുടെ മാൻ സിറ്റി റോഡ്രിഗോക്ക് പുറകിലുണ്ട്. നിലവിൽ അവർ അതിനുള്ളൊരു ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് വേണ്ടി പുഷ് ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലൊരു വാർത്ത വന്നിരുന്നേച്ചു. റയൽ മാഡ്രിഡ് എന്തായാലും ഒരു നൂറ് മില്യൺ എന്തായാലും ചോദിക്കും. പക്ഷെ ഇതുവരെയായിട്ടും റോഡ്രിഗോ ഇതുവരെയായിട്ടും ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ പറയണത്. താരം എന്തായാലും ചിലപ്പോൾ ടീം വിടാൻ ചാൻസ് ഉണ്ട്. കാരണം സാബി അലോൻസോന്റെ അണ്ടറിലെ ആൾക്ക് ഒരു സ്റ്റാർട്ടും കിട്ടിയെന്ന് വെച്ചില്ല പ്രീ സീസണിൽ തന്നെ. സാബി അലോൻസോന്റെ പ്ലാനിലില്ല എന്നാണ് നിലവിൽ നമുക്ക് പോണത്. അത് മാത്രമല്ല, പെപ് ഗാർഡിയോള വലിയൊരു ഫാനാണെന്ന് പറയുന്നുണ്ട് റോഡ്രിഗോന്റെ. കാരണം നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിലൊക്കെ ആള് ലാസ്റ്റത്തെ ചെറിയ സെക്കൻഡിൽ വന്ന് രണ്ട് മിനിറ്റിൽ രണ്ട് ഗോൾ അടിച്ചൊക്കെ നമ്മൾ കണ്ടാണ്. ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ നിലവിൽ റയൽ മാഡ്രിഡിൽ അധികം അവസരങ്ങൾ കിട്ടിയിട്ടില്ല. കിട്ടിയത് ആള് നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ റോഡ്രിയും റോഡ്രി അല്ല, അവിടെ വിനീഷ്യസും അതുപോലെ തന്നെ എംബാപ്പ ഉള്ളിടത്തോളം കാലം ആൾക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്റ്റാർ വാല്യൂ കിട്ടൂല അവിടെ എന്തായാലും. പി എസ് ജി നോക്കുന്നുണ്ടെന്നൊക്കെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു വെച്ചു. പിന്നീട് ടോട്ടനം, അങ്ങനെ ഒരുപാട് ലിങ്ക് വന്നു. പക്ഷെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിലവിലുള്ളത് മാൻ സിറ്റി ആണ്. മാൻ സിറ്റിക്ക് എന്തായാലും അവരുടെ കയ്യിൽ പേയ്മെന്റ് ഉണ്ട്. കാരണം ഗ്രീലിഷിനെ വിറ്റതല്ല, ഒരു ലോണിൽ പോയതാണ്. പക്ഷെ ഇപ്പൊ സാവിനിയോ ടോട്ടനത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. താരം ഓപ്പൺ ആണ് പോകാനായിട്ട്. അപ്പൊ ഒരു അമ്പത് മില്യൺ ഫീൽ കൂടുതലൊക്കെയാണ് നിലവിൽ മാൻ സിറ്റി ആവശ്യപ്പെടുന്നതെന്നാണ് നിലവിൽ ഫാബ്രിസിയോ ഒക്കെ പറയണത്. പക്ഷേ അത് ടോട്ടനം കൊടുക്കോ ഇല്ലയെന്നറിയില്ല. പക്ഷെ എന്തായാലും തോമസ് ഫ്രാങ്കിന് വേണ്ട ഒരു പ്ലെയറാണ്. ആൾ നന്നായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. ആളുടെ ഒരു ചോയ്സ് ആണെന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. റോഡ്രിഗോ അങ്ങനെ മാൻ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ലെഫ്റ്റ് വിങ് ഒക്കെ ആയിരിക്കും. ആൾക്ക് റൈറ്റ് വിങ്ങിലും കളിക്കാൻ പറ്റും, ഇൻവേർട്ട് ചെയ്ത് ഫോർവേഡിലേക്കും കയറാൻ പറ്റിയൊരു ടൈപ്പ് പ്ലെയറാണ്. എന്തായാലും ആൾക്ക് അധികം ഏജ് ഇല്ല, പെർഫോം ചെയ്യാനും പറ്റും. പെപ് ഗാർഡിയോളയുടെ അണ്ടറിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആളൊരു ഒരു പെർഫെക്റ്റ് ആക്കി എടുക്കും. ഇപ്പൊ തന്നെ ആൾക്കധികം അവസരങ്ങൾ റയൽ മാഡ്രിഡ് കിട്ടാനായിട്ടാണ്. ആഞ്ചലോട്ടിയുടെ അണ്ടറിലും കിട്ടിയിരുന്ന വെച്ചു. പക്ഷെ വിനീഷ്യസും അതുപോലെ തന്നെ എംബാപ്പ ഇല്ലെങ്കിൽ മാത്രമാണ് ആൾക്കൊരു ഫസ്റ്റ് ലെവനിൽ തന്നെ ചോയ്സ് കിട്ടിയിരുന്ന വെച്ചത്. പക്ഷെ ഇവിടെ അങ്ങനെ ഇരിക്കില്ല. എന്തായാലും ആ ലെഫ്റ്റ് വിങ്ങിൽ ഈ ഗ്രീലിഷ് ഇല്ല, അതുപോലെ തന്നെ ഇപ്പോൾ സാവിന്യോ പോണേണ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ലെവനിൽ കളിപ്പിക്കാൻ തന്നെ ആയിരിക്കുള്ളൂ പെപ് ഗാർഡിയോള കൊണ്ടുവന്ന. പിന്നെ ആൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു പ്ലെയറുമാണ് നിലവിൽ. കഴിഞ്ഞ സീസണിലൊക്കെ ലിങ്ക് വന്നിരുന്നേച്ചി. പിന്നെ ഈ സീസണിൽ ലിവർപൂളിലായിട്ടും ലിങ്ക് വന്നിരുന്നു വെച്ച് ലിവർപൂൾ അവർക്ക് എന്തായാലും ഒരു ലെഫ്റ്റ് വിങ്ങർ വേണം. ലിവർപൂൾ ഇതിലേക്ക് വരുമോ എന്ന് നമുക്ക് നിലവിൽ അറിയില്ല. നിലവിലിപ്പോൾ മാൻ സിറ്റിയാണ് താരത്തും താരത്തിനായിട്ടല്ല, ക്ലബ്ബുമായിട്ടൊരു ഇനീഷ്യൽ കോണ്ടാക്ട് പോലെ വെച്ചിട്ടുള്ളൂ. ഇനി റോഡ്രിഗോ സമ്മതിച്ചാൽ മാത്രം അവർ ഡീല് പുഷ് ചെയ്യുള്ളൂ എന്ന് തോന്നണം. എന്തായാലും നൂറ് മില്യന് മേലെ എന്തായാലും ചോദിക്കും റയൽ മാഡ്രിഡ്. ഈ ഡീല് നടക്കുമോ ഇല്ലെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.